ഞാൻ വലിയ പീസ്, വലിയ പീസ്. അതിൻ്റെ വലുതുണ്ടോ? ആ, അതേമാതിരിക്കുള്ള വലിയ പീസ് എടുത്തോ.
എത്ര പീസ്? രണ്ടാ?
രണ്ട് പീസ് മതി. കുറച്ച് മീനായ അതിനെ കൊണ്ട് ഇവിടെ തന്നെ മേടിക്കുക ചെയ്യാം. അപ്പോൾ മാർക്കറ്റിലൊന്നും പോകില്ല. മാർക്കറ്റിൽ ഇവിടുന്ന് ഒരുപാട് ദൂരമാണ്. ഒരു ഏകദേശം ഒരു 10-25 കിലോമീറ്റർ ദൂരം പോകണം. നമുക്ക് അത്ര ദൂരം പോയി കണ്ട് മേടിക്കേണ്ട മീനൊന്നും ഇവിടുന്ന് അവിടുന്ന് മേടിക്കാനില്ല.
നമ്മളെ അടുത്തുള്ള ബൽദിനയിലാണ് വന്നിട്ടുള്ളത്. ബൽദിനയിലാകുമ്പോൾ മീൻ, എല്ലാ മീനും ഇവിടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്
പാർക്ക് ചെയ്യാന്ന് വെള്ളിയാഴ്ച കൊണ്ട് പാർക്കിങ് ഒക്കെ കിട്ടും. പക്ഷേ മീൻ കടയിൽ എന്താ പാടെന്ന് അറിയില്ല. വെള്ളിയാഴ്ച ആകുമ്പോൾ ഭയങ്കര തിരക്കാണ് ഏക്കാരം. അപ്പോൾ പോയി ഓട്ടെ. രാവിലെ അതിനെ കൊണ്ട് വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പാർക്കിംഗ് ഉണ്ട് എന്നല്ലോ.
തൊട്ടപ്പം തന്നെയാണ് മീൻ കട ഉള്ളത്.
മീൻകടയിൽ കയറിയ സമയത്ത് നല്ല തിരക്കാണല്ലോ. അപ്പം ഒന്ന് കഴിച്ചിലാവും തോന്നുന്നില്ല. ഏതായാലും രണ്ട് സാഫിക്കും 1 കിലോ ചെമ്മീനും വേണം. അപ്പോൾ അത് ഓർഡർ ചെയ്തുകൊണ്ട് അടുത്ത സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകാം, അത് ശരിയാവുള്ളൂ.
അല്ലേ?
ഞാൻ വലിയ പീസ്, വലിയ പീസ്. അതിൻ്റെ വലുതുണ്ടോ?
നല്ല പീസ്.
ആ, അതേമാതിരിക്കുള്ള വലിയ പീസ് എടുത്തോ.
എത്ര പീസ്? രണ്ടാ?
രണ്ട് പീസ് മതി. ഇതേതാണ്? ഇതേത് 39-നൊന്നൊക്കെ 1 കിലോ എന്നൊക്കെ.
അത് இன்னைக்கு ഓഫർ.
നല്ലതല്ല.
நல்லது. மற்ற நாள் 75 80 ரியால் போகிற சாதனம் இன்னைக்கு வந்து 40 ரியால்.
അത് ഒരു കിലോ എന്നൊക്കെ.
ஒரு கிலோ.
ക്ലീൻ ആയിക്കോട്ടോ, ക്ലീൻ ആയിക്കോളൂ. സാഫും ചെമ്മീനും വാങ്ങിച്ച് ക്ലീൻ ആക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുണ്ട് ഇവിടെ. എങ്ങനെയായാലും അരമണിക്കൂറിൽ യാസിയാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെജിറ്റബിൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചുകാണ്ട് നേരെ വരുമ്പോൾ അതിൽ ക്ലീനാക്കി കിട്ടുമെന്ന് വിചാരിക്കാം. നമുക്ക് പോയി നോക്കാം നേരെ.
حبة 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 بس ما يقول.
2 കിലോ തക്കാളി വാങ്ങിക്കണം. തക്കാളി വാങ്ങിച്ചിട്ട് വേണം കുറച്ച് ലേശം ഉള്ളി വാങ്ങിക്കാനുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വാങ്ങിക്കണം. അത് വാങ്ങിച്ചിട്ട് കുറച്ച് ഗ്രീൻ പീസ് എടുക്കാനുണ്ട്. ഗ്രീൻ പീസിൻ്റെ സെക്ഷനിൽ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, ഇതൊക്കെ തൂക്കിയതിന് ശേഷം വേണം ഗ്രീൻ പീസിൻ്റെ സെക്ഷനിൽ പോകാൻ. ഇപ്പോൾ ഇത് തൂക്കട്ടെ. അത്
അതെല്ലാം തൂക്കി കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ ഗ്രീൻ പീസിന്റെ സെക്ഷനിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടുന്ന് ഒരു ചെറിയൊരു പാക്കറ്റ് ഗ്രീൻ പീസ് എടുത്തിട്ട് പിന്നെ 2 ദിവസത്തേക്കുള്ള കുബൂസ് വാങ്ങിക്കണം. അപ്പോൾ കുബൂസ് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള കുബൂസാണ് വാങ്ങിക്കൽ. അപ്പോൾ ആ കുബൂസ് എടുത്തുകാണ്ട് നേരെ കേസിൽ വരിക, മീനും വാങ്ങിക്കുക, പോവുക. അതാണ് ഇന്നത്തെ പരിപാടി. മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് കയറിയിട്ട് ഒരു മണിക്കൂറായി. ക്ലീൻ ആക്കിയിട്ട് ഇപ്പോഴാണ് കിട്ടി. ഒരു മണിക്കൂർ കഴിഞ്ഞു. എത്ര ആൾക്കാരാണ് അതിന്റെ അകത്തുള്ളത്. വെള്ളിയാഴ്ച ആകുമ്പോൾ കൂടുതൽ ആൾക്കാരാണല്ലോ.